ആര്യസമാജം നമുക്കറിയാവുന്ന പോലെ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ, ഹിന്ദു സംഘാടൻ എന്ന് ഹിന്ദിയിൽ പറയുന്ന ഹിന്ദു ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഒരു തരത്തില് ഒരു മൃദു ഹിന്ദുത്വ വികാരം ഇന്ത്യയിൽ മുഴുവൻ ഉണ്ടാക്കുന്ന ആദ്യത്തെ സംഘടനകളിൽ ഒന്ന് ഈ ആര്യസമാജമാണെന്ന് നമുക്കറിയാം. അത് പരിഷ്കരണ പ്രസ്ഥാനമായിട്ടാണ് പലപ്പോഴും വിലയിരുത്തിയിട്ടുള്ളതെങ്കിൽ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു തരത്തിൽ ഹിന്ദുത്വത്തിലേക്കുള്ള, ഹിന്ദു ഫാസിസത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. കാരണം ഹിന്ദു സമുദായത്തിൻ്റെ ഉള്ളിലെ ഏകീകരണത്തിനുള്ള വലിയ തടസ്സം എന്ന് പറഞ്ഞ ജാതിയാണ്, ജാതി ശ്രേണിയാണ്. അപ്പൊ ഈ ജാതിയെ മറികടക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള പരിശ്രമം മുന്നോട്ട് വെച്ചാൽ മാത്രമേ ഒരു ഹിന്ദു ഏകീകരണം സാധ്യമാവൂ എന്ന് ആദ്യം മനസ്സിലാക്കിയ ഒരാളാണ് ഈ ദയാനന്ദ സരസ്വതി. അതുകൊണ്ട് ദയാനന്ദ സരസ്വതി ജാതിക്കെതിരെ പലപ്പോഴും നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ഹിന്ദുമത പരിഷ്കരണം തോന്നുന്ന തരത്തിൽ വലിയ പരിഷ്കരണ നടപടികൾ നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ അത് ആത്യന്തികമായിട്ട് ഹിന്ദു സംഘാടനം എന്ന് പറയുന്ന, ഹിന്ദു ഏകീകരണം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ്, അതൊരു രാഷ്ട്രീയ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ബോധപൂർവമോ അബോധപൂർവമോ ആയിട്ടുള്ളൊരു പ്രവർത്തനമായിട്ട് ഇന്ന് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പൊ ഭായ് പരമാനന്ദ് അവിടെ നിന്ന് വരുന്ന ഒരാളാണ്. മാത്രമല്ല, ഈ പറയുന്ന ഹിന്ദു ഏകീകരണം സാധ്യമാകണമെങ്കിൽ ജാതിക്കുള്ളില്, വിവിധ ജാതികൾക്കുള്ളില് ഒരു ഐക്യം ഉണ്ടാക്കണമെങ്കിൽ ഒരു അപരശത്രുവിനെ നിർമ്മിക്കണം എന്ന മട്ടില് മുസ്ലിമിനെ ഒരു പൊതുശത്രു ആക്കുന്നതിലും വലിയ പങ്ക് ഈ പറയുന്ന ഈ മൃദു ഹിന്ദു സംഘടനകള് വഹിച്ചതായിട്ട് പിൽക്കാലത്ത് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.